വിവരങ്ങൾ അറിയാനുള്ള ഒരു പൗരന്റെ അവകാശമാണ് വിവരാവകാശം എന്ന് പറയുന്നത്. വിവരാവകാശ നിയമവും പൗരന്മാർക്ക് അവർക്ക് അറിയേണ്ടുന്ന കാര്യങ്ങൾ അറിയാനുള്ള ഒരു സംവിധാനം സർക്കാർ ഒരുക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ്. ആ വിവരാവകാശ പ്രകാരം നമ്മൾ കൊടുക്കുന്ന അപേക്ഷകൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ് പാറശാല ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രതിനിധികൾ പറയുന്നത്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥർക്ക് പ- പൗരൻ ഒരു അവിടെ ഉദ്യോ ഓഫീസിലെ ഒരു കാര്യം അറിയാൻ പൗരൻ ശ്രമിക്കുമ്പോൾ, വിവരാവകാശ പ്രകാരം നിയമപ്രകാരം അറിയാൻ ശ്രമിക്കുമ്പോൾ അത് ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ ചില അസ്വാഭാവികത ഉണ്ടെന്നുള്ളതാണ് അതിന്റെ വസ്തുത. ആ അസ്വാഭാവികതയുടെ ചില സൂചനകളാണ് പാറശാല പരിപാടിയിൽ ഞാൻ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. ആ സൂചിപ്പിച്ച അത് കള്ളപ്രചരണമാണ്, നുണപ്രചരണമാണ്, വ്യാജപ്രചരണമാണെന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ട് ആ, പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചിരിക്കുകയാണ് പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം.
ഇന്നലെ ഇത് ആം ആദ്മി പാർട്ടിയുടെ ഒരു യോഗം, ഒരു ആറേഴ് പേരെ ഉണ്ടായിരുന്നുള്ളൂ ജംഗ്ഷൻ. അപ്പോ പുള്ളിക്കാരൻ ഒരു ദിവസം ഇവിടെ വന്നു, ഉദ്യോഗസ്ഥരെടുത്ത് ദിന ദിവസേന വന്ന് ഓരോ അങ്ങ് രണ്ടായിരത്തി പിന്നെ ഒന്ന് മുതൽ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് പിന്നെ വിവരാവകാശം കൊടുക്കുക. അങ്ങനെ ഉദ്യോഗസ്ഥർ ഒരു ദിവസം എന്ത് ചെയ്തു, അവനോട് കുറെ പഴയ ഫയലുകളൊക്കെ എടുത്ത് ഫ്രണ്ട് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിത് നോക്കി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. അവർക്ക് എന്ത് എന്തുമാത്രം ജോലിയുണ്ട് ഉദ്യോഗസ്ഥർക്ക്. അവരെ മെനക്കെടുത്തുന്നതിന് വേണ്ടി അങ്ങ് പണ്ട് കാലത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിവരാവകാശം ചോദിച്ച് മെനക്കെടുത്തുന്നതിന് വേണ്ടി. അപ്പൊ ഒരു ദിവസം വന്നപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവനോട് കുറച്ച് സംസാരിച്ചു. സംസാരിച്ചെന്ന് പറഞ്ഞാൽ നിനക്ക് വേറെ ജോലിയില്ലാണോ, അല്ലാണ്ട് പൈസയും മാറ്റിയിട്ട് ഇങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇങ്ങനെ കയറി ഇറങ്ങി ഉദ്യോഗസ്ഥരെ മെനക്കെടുത്തുവാൻ വേണ്ടി നടക്കുന്നത് എന്ന് സംസാരിച്ചപ്പോൾ ഇവൻ ഇത് റെക്കോർഡ് ചെയ്യുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഞാൻ വേറെ മോശമായിട്ടൊന്നും പറയില്ല, മാന്യമായിട്ട് തന്നെ സംസാരിച്ചത്. അവൻ ഇന്നലെ ജംഗ്ഷനിൽ എന്റെ സംസാരം പിന്നെ ആ മൈക്കിൽ കൂടെ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ട് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അതൊരു വലിയ കാര്യമൊന്നുമില്ല. എന്നിട്ട് കുറെ നുണകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. മൈക്ക് പച്ചക്കള്ളം. ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഈ പറയുന്ന ആം ആദ്മി പാർട്ടിക്കാരും കോൺഗ്രസ്സുകാരും നമ്മളോട് നേർക്ക് നേർക്ക് ഒരു സംവാദത്തിന് വരണ്ടേ? പാറശാല ജംഗ്ഷനിൽ പൊതുജനങ്ങളുടെ മധ്യത്തിൽ നമുക്കൊരു സംവാദം സംഘടിപ്പിക്കാം. മൈക്കിലിട്ട് കഴിഞ്ഞാൽ എന്ത് കള്ളവും വിളിച്ച് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരായി കോൺഗ്രസും ഒരു ആം ആദ്മി പാർട്ടിയും കേരളത്തിൽ അവർക്ക് അങ്ങനെ വലിയ പിന്നെ വേറെ ഉറപ്പൊന്നുമില്ല. എന്നാലും പച്ചക്കള്ളം നിരന്തരം ഒരു കള്ളം ആവർത്തിക്കുമ്പോൾ ഹീബൽസൺ തന്ത്രം അത് സത്യമായി മാറുമെന്നുള്ള ഹീബൽസൺ തന്ത്രമാണ് ഇപ്പോൾ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പിന്നെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
കഴിഞ്ഞ ഒരു എട്ടൊമ്പത് മാസക്കാലമായി നിരന്തരമായി ബ്ലോക്ക് പഞ്ചായത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയപരവും വ്യക്തിപരവുമായിട്ടുള്ള അക്രമങ്ങൾ നടക്കുന്നു. അപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള അക്രമങ്ങളൊക്കെ നമ്മൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് അങ്ങ് മുന്നോട്ട് പോകും. ഈ നടക്കുന്ന ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെയും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ മുറിവുണ്ടെങ്കിലല്ലേ കുനിയുമ്പോ വേദനിക്കൂ, അല്ലെങ്കിൽ വേദനിക്കില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. പക്ഷെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ വേണ്ടി പാടില്ല. ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് നിന്നുകൊണ്ട് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ഈ ഇങ്ങനെയുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി നടപ്പിലാക്കാൻ വേണ്ടി പാടില്ല എന്ന ലക്ഷ്യമാണ് കള്ളപ്രചരണങ്ങൾ ഇങ്ങനെ നടത്തുന്ന ആളുകൾക്കുള്ളത്. ഇന്നലെ ഒരു പാർട്ടിയുടെ ഒരു യോഗം നടത്തി, നിങ്ങൾ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഭയങ്കര പ്രസംഗമായിരുന്നു ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ടിക്കുക, ആർക്കോ വേണ്ടി എന്തോ കൈപ്പറ്റിയിട്ട് ചില നടപടികൾ സ്വീകരിക്കുന്നത് പോലെയാണ് അയാളുടെ പ്രവർത്തനം.
സമിതി നമ്മളൊപ്പം ഒരുമിച്ച് നിന്ന് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് ഈ സമരക്കാരോട്. നിങ്ങൾ ഒരു ദിവസം ഏതെങ്കിലും ഒരു ഹാള് അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് നിങ്ങൾ ജംഗ്ഷനിൽ ഞങ്ങളുടെ ഈ ഭരണസമിതി കഴിഞ്ഞ നാലര വർഷക്കാലം ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങളൊരു ചർച്ച വെക്ക്, ഒരു സംവാദം വെക്ക്, മുഖാമുഖം ഒരു സംവാദം വെക്ക്, ഞങ്ങൾ റെഡിയാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി നിങ്ങൾ ഇവിടെ കള്ളപ്രചരണം നടത്തുന്നതിനെ കുറിച്ച് നിങ്ങളൊരു സംവാദം വെക്ക്, ഞങ്ങൾ അതും പൊതുവിൽ പൊതുജനങ്ങൾക്കിടയിൽ മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ്.
ആ വെല്ലുവിളി ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ആം ആദ്മി പാർട്ടി പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ. സ്വാഗതം. എവിടെയാണ് നിങ്ങൾ? പാറശാല ജംഗ്ഷൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. സമയവും ദിവസവും നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത് ഞാൻ അവിടെ എത്തും. നിങ്ങൾ തെളിയിക്കുക, ഞാൻ എന്ത് നുണയാണ്, എന്ത് കള്ളമാണ് പ്രചരിപ്പിച്ചതെന്നുള്ളത് നിങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയണം. മാത്രമല്ല, അതിനു മുമ്പ് നിങ്ങൾ അതിനകത്ത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തി ഒന്നിലുമുള്ള അപേക്ഷകൾ, കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തു എന്നുള്ളത്. അത്തരം അപേക്ഷകൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അത്തരം ഒരു അപേക്ഷ ആം ആദ്മി പാർട്ടി കൊടുത്തിട്ടില്ല. അങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ പേരിലോ എന്റെ പേരിലോ ആരെങ്കിലും അങ്ങനെ ഒരു അപേക്ഷ തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പുറത്തുവിടണം. അങ്ങനെ വ്യാജമായിട്ട് പലതും ചെയ്യാൻ കഴിയുന്ന നിങ്ങൾക്ക് അത്തരത്തിലൊരു വിവരാവകാശവും നിങ്ങൾക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും. അങ്ങനെ അവിടെ ഒരു അപേക്ഷ ഉണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെയും രണ്ടായിരത്തി ഒന്നിലെയും അപേക്ഷകൾ, ആ കാര്യങ്ങൾ അറിയാനായിട്ട് ഒരു അപേക്ഷ അവിടെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പുറത്തുവിടണം. നിങ്ങളാണ് നുണ പറയുന്നത്, നിങ്ങളാണ് വ്യാജ പ്രചരണം നടത്തുന്നത്, നിങ്ങളാണ് അഴിമതി നടത്തുന്നത്. ആ അഴിമതി ആം ആദ്മി പാർട്ടി വെച്ച് പൊറുപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വെല്ലുവിളി സ്വീകരിക്കുന്നുണ്ട്. സമയം ദിവസവും നിങ്ങൾക്ക് തീരുമാനിക്കാം. Thank.
നുണ പറയുന്നവരെ തിരിച്ചറിയുക.